നമസ്കാരം. ഉപാസനയുടെ ശക്തിയെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇന്നത്തെ ഏറ്റവും വലിയ സംശയം എല്ലാവരുടെയും, അധികം മേജർ എന്ന് പറയാൻ പാടില്ല, എല്ലാവരുടെയും സംശയം ഉപാസനയെക്കുറിച്ചാണ്. ഉപാസന, നമ്മൾ ഉപാസന എന്ത് എന്നുള്ള അല്ലെങ്കിൽ ഉപാസന എങ്ങനെയെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഉപാസന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കിയാൽ മതി. നമ്മളോട് കൂടെ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു നമ്മുടെ തന്നെ ഒരു അംഗമായിട്ടുള്ള ഒരു ശക്തിയാണ് ഈ ഉപാസനാമൂർത്തി എന്നുള്ളത്. ആ വാക്കിനെ നമ്മൾ വലിയ അർത്ഥത്തിലേക്ക് പോകേണ്ട, സാധാരണക്കാരന് മനസ്സിലാവാനായിട്ട് ഒറ്റ വാക്ക് പറയും, ഉപാസന. ഉപ അടുത്തിരിക്കുന്നതായിട്ടുള്ള ഈ ഉപാസന എന്ന് പറഞ്ഞാൽ അടുത്ത് അടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മളോട് അടുത്ത് പെരുമാറുന്ന, നമ്മൾ തന്നെയാകുന്ന ഒരു ശക്തിയാണ് ഈ ഉപാസനാ ശക്തി എന്നുള്ളത്. അത് മനസ്സിലാക്കേണ്ടത് നമ്മളെങ്ങനെ നമ്മളെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള പോലെ തന്നെ അത്രയും ശക്തിയും പ്രാധാന്യവും നമ്മളെ ഉപാസനാമൂർത്തിക്കും കൊടുക്കണം. ഇങ്ങനെ ഈ അർത്ഥം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ തന്നെ ഉപാസന കൃത്യമായിരിക്കും. അത് ഏത് ശക്തി എന്നുള്ളതല്ല, ഭഗവതിയാവാം, ഭദ്രകാളിയാവാം, സ്വാമി vishnumaya സ്വാമിയാവാം, വിഷ്ണു ആവാം, ഇനി വിഷ്ണുവിലെ ഏത് അവതാരം വേണമെങ്കിലും ആവാം. അങ്ങനെ എന്ത് ചെയ്താലും അത് ആ ശക്തിക്കനുസരിച്ച്, നമ്മുടെ ശക്തിക്കനുസരിച്ച്, ആ ദേവൻ്റെ ശക്തിക്കനുസരിച്ച് നമ്മൾ കൊണ്ടു നടക്കണം. അത് വിചാരിച്ചിട്ട് ദേവൻ ഇപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ ഭജിക്കണു, ഗുരുവായൂരപ്പന് ഇന്നത്തെ പൂജാവിധികൾ വലിയ വിശേഷമായിട്ടാണ് കഴിക്കണമെന്ന് വെച്ചാൽ ആ ശക്തി നമ്മൾ കൂട്ടണം എന്നല്ല ഉദ്ദേശിച്ചത്. ആ സ്വാമി അത്രയും സന്തോഷത്തോടും ആ അനുഗ്രഹത്തോടും കൂടി ഇരിക്കാനുള്ള ഭജന എങ്ങനെയാണോ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാതെ സ്വർണ്ണപാത്രത്തിൽ ക്ഷേത്രത്തിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ ചെയ്യണമെന്നൊരിക്കലും പറയില്ല. പക്ഷേ നമ്മുടെ ആരാധനാ സമ്പ്രദായം എപ്പോഴും കൃത്യമായിരിക്കണം. ആ സ്വാമിയെ സ്വാമിയിൽ നമ്മൾ ഒരു അഭയം കണ്ടെത്തുന്നുള്ളത് സ്വാമിക്ക് തോന്നുന്നു. അപ്പോൾ തന്നെ ഉപാസന കൃത്യമായി തീരും. ഉപാസനാ ശക്തികളിൽ നമ്മൾ ഭഗവതിയെ എടുത്താലും ഭദ്രകാളി എടുത്താലും ഇതൊക്കെ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ഭദ്രകാളി വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ ഉത്തമമായിട്ടുള്ള, അല്ലെങ്കിൽ ഉത്തമം എന്ന് പറയേണ്ട നേദ്യങ്ങൾ കൊടുത്ത് പായസം മുതലായിട്ടുള്ള കൊടുത്ത കൊടുത്തിട്ടും അല്ലാതെയും ചെയ്യുന്ന രീതികളുണ്ട്. അപ്പം നമ്മളേതാണോ തിരഞ്ഞെടുക്കുന്നത്, ഇനി നമ്മുടെ പാരമ്പര്യത്തിൽ ഈ ദേവതകളുണ്ടായിരുന്നു, ആ ദേവതകൾക്ക് നേദ്യാദികൾ പായസം മുതലായിട്ടുള്ള നേദ്യാദികളാണ് കൊടുത്തിരുന്നത്, അതുപോലെ അല്ല മറ്റ് നേദ്യാദികൾ കൊടുത്തിരുന്നെങ്കിൽ അതുപോലെ തന്നെ തുടരാനായിട്ട് ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ദേവതകളെയും ഗുരുക്കന്മാരുടെയും ശക്തി ഇതിൽ വന്ന് ലയിച്ചു ചേരും. അപ്പോൾ എന്തായി, നമുക്ക് ആ പാരമ്പര്യമായിട്ടുള്ള ദേവതകളുടെ അനുഗ്രഹം, ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം അവിടെ കിട്ടും, നമുക്ക് വേണ്ട ഉപാസനാ ഫലങ്ങളും അവിടെ കിട്ടും. ഈ ഉപാസന ഒരിക്കലും തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താനുള്ളതല്ലോ. നമ്മുടെ കാലഘട്ടം, നമ്മുടെ ജീവിത കാലഘട്ടം മൊത്തം തുടരാനുള്ളൊരു ഉപാധിയാണ് ഈ ഉപാസന എന്നുള്ളത്. ഉപാസനാ മാർഗം എന്ത് തന്നെയായാലും മനസ്സുകൊണ്ട് ഉപാസിച്ചാലും മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഉപാസിച്ചാലും ഉപാസന തന്നെയാണ്. ബിംബാരാധന, വിഗ്രഹാരാധന മുതലായിട്ടുള്ള വസ്തുക്കളല്ലാതെ മനസ്സുകൊണ്ട് ആരാധിച്ചാലും ഉപാസന തന്നെയാണ്. കൃത്യമായിട്ടുള്ള രീതി തുടരാം, കൃത്യമായിട്ടുള്ള വ്യവസ്ഥ ഇന്ന പോലെ ഞാൻ ചെയ്യും എന്നൊരു നിശ്ചയമെടുത്താൽ ഞാൻ രണ്ടു നേരം വിളക്ക് കത്തിച്ച് സ്വാമിയെ മന്ത്രം ചൊല്ലി ഉപാസിക്കും അല്ലെങ്കിൽ ദേവിയെ ഉപാസിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യണം. അതിന് മുടക്കം വരാൻ പാടില്ല. ഈ ഉപാസന ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ വിഷയം അതാണ്. ആ മുടക്കം വരാതെ കൊണ്ടു നടക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം, ഏറ്റവും ലളിതമായ രീതിയിൽ. അങ്ങനെ ഉപാസിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ആ ഉപാസന കൊണ്ട് കൃത്യമായിട്ട് ശക്തി വരും. നമസ്കാരം.